പടത്തിൽ ട്വിസ്റ്റാണ് മൊത്തം, ഇങ്ങനെ ട്വിസ്റ്റ് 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 ആയിട്ട് പോകുന്ന കഥ.
ആ, ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
ബേസിൽ കൊള്ളാം, നൈസാണ്.
ആ, കുഴപ്പമില്ല ചേട്ടാ, നല്ല പടം.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി അല്ല, വേറൊരു സെറ്റപ്പിലാണ് പടം പോകുന്നത്, കുഴപ്പമില്ല.
ത്രില്ലറാണോ?
ത്രില്ലർ വേണമെങ്കിലും പറയാം, കുഴപ്പമില്ല.
Crime investigation?
അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ സെറ്റപ്പ് ഒന്നുമില്ല, ബേസിലൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ, കുഴപ്പമില്ല.
സൗബിനൊക്കെ എങ്ങനെയുണ്ട്?
അവൻ പൊളിയാ, പൊളിയാ.
നല്ലോടാ, അത്യാവശ്യം നല്ല ബ്ലോക്ക് ബസ്റ്റർ.
ബ്ലോക്ക് ബസ്റ്റർ ആണ്.
സൂപ്പറാണ്, സൂപ്പറാണ്.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി തകർപ്പൻ കോമഡി, തകർപ്പൻ കോമഡി, ഒരു ത്രില്ലർ മോഡ് പടം.
ഉം. ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇൻവെസ്റ്റിഗേഷൻ ബേസിൽ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ.
സബിൻ കൊള്ളാം, എല്ലാം കൊണ്ടും പടം പൊളിപ്പടം.
ബ്ലോക്ക് ബസ്റ്റർ ആവും?
ബ്ലോക്ക് ബസ്റ്റർ, പക്ക ബ്ലോക്ക് ബസ്റ്റർ.
കുറെ ത്രില്ലറുണ്ട്.
ത്രില്ലിംഗ് ആണ്. കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നല്ല പടം, കൊള്ളാം.
ആ.
നല്ല പടം.
ആ.
ആ, മറ്റേ ചില സീനിൽ ഇങ്ങനെ ത്രില്ലി വന്നിട്ട് ഇടയ്ക്ക് കോമഡി കയറ്റിയത് ചെറുതായിട്ട് വർക്കായില്ല. എന്നാലും പടം അടിപൊളി, സൂപ്പർ.
ആ.
ഫൈറ്റൊക്കെ കൊള്ളാം. മറ്റേ ബാബു എന്ന് പറഞ്ഞ അഭിനയിച്ച രാജാചാന്ദ്രത്തിലെ പുള്ളിയെ പുള്ളി പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. സൗകര്യം കൊള്ളാം, പടം നല്ല പടം.
ഇഷ്ടപ്പെട്ട്. കോമഡി
കൊള്ളാം. വിഷ്ണു മ്യൂസിക് അടിപൊളി.
ആ.
ഷൈജു ഖാലിദ് പൊളി. പിന്നെ ആ, ഈ അധികം പരി അഞ്ചക്കള കോക്കാന്റെ കളർ ടോണാ പടത്തിൽ. അത് കാരണം വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം. തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതാ, സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. നല്ല പടം.
സൗബിനൊക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് എല്ലാം അടിപൊളിയാ.
ആ.
ഫീമെയിൽ, അവരുടെ പേരെനിക്കറിയില്ല. മറ്റേ അള്ള രാമേന്ദ്രനിലൊക്കെ ഉള്ള അവര് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. സൗബിൻ കൊള്ളാം, ബേസിൽ കൊള്ളാം. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബാബു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ.
അജാചാന്ദ്രത്തിലെ മറ്റേ പുള്ളിക്കാരൻ, അവൻ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ഡാർക്ക് ഹ്യൂമർ പരിപാടിയുണ്ട്, അതൊക്കെ അത്യാവശ്യം വർക്ക്, അത്യാവശ്യം എല്ലാം വർക്കായിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്ക് മൊത്തത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നുമില്ല.
ആ.
പിന്നെ ഡി ഒ പി ഉള്ള മെയിൻ പോസിറ്റീവ് വിഷ്ണു ചെയ്യാം.
ആ. ആ.
ഇതിന്റെ ബീജം പറയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്ക്രിപ്റ്റ് അത് പറഞ്ഞാൽ എനിക്ക് വൻ സംഭവമായിട്ട് തോന്നിയില്ല.
ഉം.
ബേസിലിന്റെ ആക്ടിങ് കൊള്ളാം, സൗബിനാണെങ്കിലും കൊള്ളാം.
ഒരു കോമഡി ത്രില്ലർ.
ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതായിരുന്നു, നല്ലപോലെ എടുത്തു വെച്ചിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫ് ലാസ്റ്റ് ഒരു ലാഗ് വന്നു.
ഉം.
അത് കൊള്ളാം, നമ്മൾ ഇൻട്രസ്റ്റിംഗ് ഉണ്ട് കണ്ടോണ്ടിരിക്കാൻ.
സസ്പെൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. സൗബിന്റെ അഭിനയം തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്.
ആ.
അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് അവസാനം വരെ.
സൗബിന്റെ അഭിനയമൊക്കെ കൊള്ളാം.
ആ.
പടം ആവറേജേ പോവും.
ആ, കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കോമഡി എല്ലാം കൊള്ളാം.